കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിൽ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ നടന്ന ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്ക ഇന്ത്യയെ 30 റൺസിനായിരുന്നു പരാജയപ്പെടുത്തിയിരുന്നത്. ആ ഒരു പരാജയത്തിന് ഇപ്പോൾ ചേട്ടന്മാർക്ക് വേണ്ടി അനിയന്മാര് ദക്ഷിണാഫ്രിക്കയോട് പകരം വീട്ടിയിരിക്കുകയാണ്. India A ടീമും ദക്ഷിണാഫ്രിക്ക എ ടീമും തമ്മിൽ നടന്ന ഏകദിന പരമ്പരയിൽ 9 വിക്കറ്റിന്റെ തകർപ്പൻ വിജയമാണ് ഇന്ത്യ നേടിയത്. ഈ ഒരു വിജയത്തോടെ ഇന്ത്യ ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരെ പരമ്പര സ്വന്തമാക്കുകയും ചെയ്തു. ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യൻ ഓപ്പണറായ അഭിഷേക് ശർമ്മയും ഇന്ത്യൻ ക്യാപ്റ്റൻ തിലക് വർമ്മയും ഋതുരാജ് ഗെയ്ക്വാദുമൊക്കെയായിരുന്നു ബാറ്റിങ്ങിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്കയെ 133 റൺസിന് ഇന്ത്യ പുറത്താക്കി. നിഷാ സിന്ധു 4 വിക്കറ്റും ഹർഷിത് റാണ 3 വിക്കറ്റും നേടി ഇന്ത്യൻ ബൗളിംഗിൽ തിളങ്ങിയപ്പോൾ ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗ് നിര തകർന്നടിയുന്ന കാഴ്ചയാണ് കണ്ടത്. അങ്ങനെ 133 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 27-ാം ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ വിജയ റൺ മറികടക്കുകയായിരുന്നു. 32 റൺസ് നേടിയ അഭിഷേക് ശർമ്മയുടെ വിക്കറ്റാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ഋതുരാജ് ഗെയ്ക്വാദ് 68 റൺസുമായും ക്യാപ്റ്റൻ തിലക് വർമ്മ 29 റൺസുമായും പുറത്താകാതെ ബാറ്റ് ചെയ്ത് ഇന്ത്യയെ വിജയതീരത്ത് എത്തിക്കുകയായിരുന്നു. എന്തായാലും India A team ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരെ വിജയം നേടിയപ്പോൾ ഏഷ്യ റൈസിംഗ് സ്റ്റാർ ടൂർണമെൻറ്റിൽ പാകിസ്ഥാന് മുമ്പിൽ ഇന്ത്യ അടിതെറ്റി വീണിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിനെ ഞെട്ടിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാൻ 8 വിക്കറ്റിന്റെ വിജയമാണ് നേടിയത്. ഇന്ത്യൻ കൗമാരതാരമായ വൈഭവ് സൂര്യവംശിയുടെ വെടിക്കെട്ട് ബാറ്റിംഗ് നടന്നെങ്കിലും ഇന്ത്യക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. ആദ്യം ബാറ്റ് ചെയ്താൻ ഇറങ്ങിയ ഇന്ത്യയെ 136 റൺസിനാണ് പാകിസ്ഥാൻ പുറത്താക്കിയത്. 28 പന്തുകളിൽ 3 സിക്സും 5 ഫോറും അടക്കം 45 റൺസാണ് വൈഭവ് സൂര്യവംശി നേടിയത്. ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടിയ താരം രണ്ടാം മത്സരത്തിലും മികച്ച ഫോമിൽ തന്നെയായിരുന്നു. എന്തായാലും വൈഭവിന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടത് ഇന്ത്യ സ്കോറിനെ വല്ലാതെ ബാധിക്കുകയുണ്ടായി. ഇന്ത്യ 136 റൺസിനാണ് പുറത്തായത്. മറുപടി ബാറ്റിങ്ങിൽ പാകിസ്ഥാൻ 2 വിക്കറ്റ് നഷ്ടത്തിൽ വിജയ റൺ മറികടക്കുകയായിരുന്നു. അങ്ങനെ ആ ഒരു മത്സരത്തിൽ പാകിസ്ഥാൻ 8 വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. Indian cricket ടീമിനെ കുറിച്ചുള്ള മത്സരത്തെയും കുറിച്ചുള്ള വാർത്തകളും വിശേഷങ്ങളുമായിട്ട് ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.